Hi friends, welcome to Competitive Exam Express. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. അതായത് കേരള ബാങ്ക് വിജ്ഞാപനങ്ങൾ ഹൈക്കോടതി തടഞ്ഞിരിക്കുകയാണ്. നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കേരള ബാങ്ക് ക്ലർക്ക് അതുപോലെ OA തസ്തികയിലേക്കുള്ള വിജ്ഞാപനങ്ങൾ എന്താണ് കേരള ഹൈക്കോടതി ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് ഏപ്രിൽ 1-ന്റെ ഗസറ്റ് നോട്ടിഫിക്കേഷനിൽ വരാനിരുന്നതാണ് നമ്മുടെ കേരള ബാങ്ക് ക്ലർക്ക് അതുപോലെ തന്നെ കേരള ബാങ്ക് ഓഫീസ് അറ്റൻഡന്റ്. ഈ വിജ്ഞാപനങ്ങൾ കോടതി 3 മാസത്തേക്ക് തടഞ്ഞിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. കേരള ബാങ്കിലേക്കുള്ള വിജ്ഞാപനങ്ങൾ ഹൈക്കോടതി തടഞ്ഞു. കേരള ബാങ്ക് ക്ലർക്ക് അല്ലെങ്കിൽ കാഷ്യർ, ഓഫീസ് അറ്റൻഡന്റ് തസ്തികകളിലേക്കുള്ള വിജ്ഞാപനം ഹൈക്കോടതി വിധിയെ തുടർന്ന് PSC മാറ്റിവെച്ചു. ഏപ്രിൽ 1-ന് പ്രസിദ്ധീകരിക്കാനിരുന്നതാണ്. ജില്ലാ സഹകരണ ബാങ്ക് ക്ലർക്ക് അല്ലെങ്കിൽ കാഷ്യറുടെ മുൻ റാങ്ക് പട്ടികയിലുണ്ടായിരുന്നവരാണ് കോടതിയെ സമീപിച്ചത്. വിധിക്കെതിരെ അപ്പീൽ സമർപ്പിക്കാൻ PSC തീരുമാനിച്ചിട്ടുണ്ട്. ഇതിലെ വിധിയനുസരിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്ന് PSC അറിയിച്ചു. 2017-ൽ നിലവിൽ വന്ന റാങ്ക് പട്ടികയിൽ നിന്ന് നിയമനം കുറഞ്ഞതിനെതിരെയുള്ള ഉദ്യോഗാർത്ഥികളുടെ ഹർജിയിൽ അന്തിമ വിധി കാത്തിരിക്കുമ്പോഴാണ് ഇതേ തസ്തികയ്ക്ക് പേര് മാറ്റി പുതിയ വിജ്ഞാപനം PSC തയ്യാറാക്കിയത്. കേരള ബാങ്ക് ഒഴിവ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് PSC വിജ്ഞാപനം തയ്യാറാക്കുകയായിരുന്നു. ക്ലർക്ക് കാഷ്യറിൽ നേരിട്ടുള്ളതിനും സൊസൈറ്റി കാറ്റഗറിക്കുമായി 230 ഒഴിവുകളാണ് കേരള ബാങ്ക് അറിയിച്ചത്. ഓഫീസ് അറ്റൻഡന്റിന് 2 കാറ്റഗറികളുമായി 249 ഒഴിവുമുണ്ട്. കേരള ബാങ്കിന്റെ രൂപവൽക്കരണത്തിന് ശേഷം 2 തസ്തികകളിലേക്കുമുള്ള ആദ്യ വിജ്ഞാപനമായിരുന്നു ഇവ. ഏപ്രിൽ 1-ന് ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച് മെയ് 2-ാം തീയതി വരെ അപേക്ഷ സ്വീകരിക്കാനാണ് PSC യോഗം തീരുമാനിച്ചത്. അതിനെതിരെ ഉദ്യോഗാർത്ഥികൾ കോടതിയെ സമീപിക്കുകയായിരുന്നു. 3 മാസത്തേക്കാണ് കോടതി വിജ്ഞാപനം തടഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതാണ് ആ ഒരു വാർത്ത. അതായത് കേരള ബാങ്കിലേക്കുള്ള വിജ്ഞാപനങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് 3 മാസത്തേക്ക് എന്താണ് PSC തടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഏപ്രിൽ 1 ഇന്നത്തെ ഗസറ്റിൽ വിജ്ഞാപനം തയ്യാറാക്കേണ്ടിയിരുന്നതാണ്. അത് 3 മാസത്തേക്ക് എന്താണ് PSC ഇപ്പൊ തടഞ്ഞിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ 2017 നിലവിൽ വന്ന റാങ്ക് പട്ടികയിൽ നിന്നും നിയമനം കുറഞ്ഞതിനെതിരെയുള്ള ഉദ്യോഗാർത്ഥികളുടെ ഹർജിയിൽ അന്തിമ വിധി വരാനിരിക്കുമ്പോഴാണ് ഇതേ തസ്തികയ്ക്ക് പേര് മാറ്റി പുതിയ വിജ്ഞാപനം PSC തയ്യാറാക്കിയത്. അപ്പൊ ഇത് ആയതുകൊണ്ടാണ് എന്താണ് അവര് അത് കോടതിയിൽ ചോദ്യം ചെയ്തു. അങ്ങനെ കോടതി എന്ത് ചെയ്തു, 3 മാസത്തേക്ക് ഇതിന്റെ വിജ്ഞാപനം നീട്ടിവെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ PSC പിന്നെ തുടർ നടപടി സ്വീകരിക്കുന്ന PSC അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു അടുത്ത 3 മാസത്തേക്ക് ആ വിജ്ഞാപനം അങ്ങോട്ട് നീണ്ടുപോവുകയാണ്. അത്രയും സമയം നമുക്ക് കിട്ടുകയാണ്. അപ്പൊ നിങ്ങൾ കൃത്യമായി പഠിക്കുക. ഇതിന്റെ LGS ചിലപ്പോൾ നമ്മുടെ കോമൺ LGSന്റെ കൂടെ നടത്താനുള്ള സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. അതായത് വേരിയസ് LGS അല്ല, സെക്രട്ടേറിയറ്റ് OA അടക്കമുള്ള പരീക്ഷകൾ നടക്കുന്നുണ്ടല്ലോ ഈ വർഷം അവസാനം അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യം ആയിട്ട്. അപ്പൊ ആ പരീക്ഷയുടെ കൂടെ ആയിരിക്കും ഈ കേരള ബാങ്ക് LGS നടക്കാൻ സാധ്യത നമ്മൾ വിലയിരുത്തുകയാണ്. നമുക്കറിയാം 230 ക്ലർക്കിലേക്ക് 249 OA ഒഴിവുകൾ നമുക്ക് നിലവിലിപ്പോ അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിലൊക്കെ ഒഴിവുകൾ കൂടാൻ സാധ്യതയുണ്ട്. 3 വർഷം കൊണ്ട് ഒഴിവുകൾ കൂടും. അപ്പൊ നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിയ ഏറ്റവും മികച്ച ഒരു ജോലി തന്നെ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. കേരള ബാങ്കിലേക്കുള്ള വിജ്ഞാപനം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആളുകളുണ്ട്. ഇതിന്റെ വയസ്സിലും കൃത്യമായി ആശങ്ക അറിയിച്ച കുറെ പേരുണ്ട്. 18 to 36 ആണോ 18 to 40 ആണോ എന്ന് ആശങ്ക അറിയിച്ചിട്ടുണ്ട്. നമുക്ക് കിട്ടിയ അനുസരിച്ച് 18 40 ആണ്. പക്ഷെ ചില ആളുകൾ 18 to 36 പറയുന്നുണ്ട്. അത് ശരി, ഏതിലാണ് ശരിയെന്നറിയാൻ നമുക്ക് കുറച്ച് ദിവസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ വിജ്ഞാപനത്തിൽ അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. പക്ഷെ ആ ഒരു വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ സാധ്യതയില്ലാത്തതിനാൽ അതെന്തായിരിക്കും ആ ഡേറ്റ് നമുക്ക് കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് ഏകദേശം മനസ്സിലാവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും നിങ്ങളെല്ലാം തയ്യാറെടുപ്പ് നടത്തുക. കാരണം ഈ ഒരു പരീക്ഷ എന്തായാലും വിളിക്കും. അപ്പൊ ആ ഒരു വിളിക്കുന്ന സമയത്ത് ഓടി നടന്ന് നമുക്ക് പഠിച്ച് തീർക്കാൻ സാധിക്കില്ല. ഇപ്പൊ തന്നെ അതിന്റെ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊള്ളുക. അപ്പൊ നമ്മുടെ ടെലിഗ്രാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റാഗ്രാം പേജ് ഒക്കെ ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ നമ്മുടെ ഈ ഒരു ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റുകൾ രേഖപ്പെടുത്താം. അതുപോലെ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് കൂടി ഇത് ഉപകാരപ്പെടട്ടെ. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.